പ്രതികളെ ആദ്യം അറസ്റ്റ് ചെയ്ത് പ്രതികൾക്കെതിരെ കേസെടുത്തിട്ട് വാദികളെ തപ്പി നടക്കുന്ന ഗവൺമെൻറ്റിനോടും പോലീസ് ഓഫീസേഴ്സിനോടുമൊക്കെയാണ് ചോദിക്കാനുള്ളത്. ഇതുപോലെ ക്രൂരത കാണിക്കുന്നവർ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഉണ്ടായിട്ടും ഓരോരുത്തർ പരാതി തന്നിട്ടും അഞ്ചും ആറും ഏഴും പതിമൂന്നും വർഷമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നടപടികൾക്കും പിന്നെ അവരോട് വിവരങ്ങൾ വിവരണങ്ങൾക്കുമൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ഈ സാധാരണ ജനങ്ങൾ കേസ് കൊണ്ട് വരുന്നവർ, അതായത് വാദിയായി വരുന്നവരെ തന്നെ പ്രതിയാക്കി മാറ്റി അവരെ ഉപദ്രവിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഗുണ്ടകളെ എന്തുകൊണ്ടാണ് നിങ്ങൾ നിയമത്തിന് മുന്നിൽ ഉടനടി കൊണ്ടുവരാത്തതും ഉടനടി അവരോട് പ്രതികരിക്കാത്തതും എന്നുമാണ് എനിക്കറിയാത്തത്. സാധാരണ മനുഷ്യനൊരു ചെറിയ തെറ്റ് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പ്രതികരിക്കുകയും ചോദ്യം ചെയ്യുകയും കേസെടുക്കുകയും അവരെ ഉപദ്രവിക്കേണ്ട മാക്സിമം ഉപദ്രവിച്ചും കയറ്റി ഇറക്കേണ്ടടുത്ത് കയറ്റി ഇറക്കിയും എല്ലാം ഉപദ്രവിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഗുണ്ടകളെ നിയമവും അധികാരവും കയ്യിൽ വെച്ച് അത് വച്ച് ഗുണ്ടായിസം കാണിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ എന്തുകൊണ്ടാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത്?
തല്ലുകയും ചെയ്തു. അപ്പോൾ നീ ആരുടെ ഇടപെടാൻ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും തല്ലി എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീണ്ടും അടിച്ച് ഇറക്കുകയാണ് ഉണ്ടായത്. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പിന്നെ ക്രൂരമായ മർദ്ദനമാണ് പിന്നീട് ഉണ്ടായത്. ആദ്യം ഒരു പത്തറുപത് തവണ എൻ്റെ ചെകിടത്ത് ഈ രണ്ട് പോലീസുകാർ അടിച്ചു. അതിനുശേഷം എസ് ഐ സമ്പത്ത് വന്നിട്ട് മുട്ട് കയറ്റി നിരവധി തവണ എൻ്റെ അടിവയറ്റിലും ശരീരത്ത് ക്രൂരമായി ഇടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നെ കുനിച്ചു നിർത്തി ഇടിച്ചു. അങ്ങനെ എത്രയോ മണിക്കൂറുകളാണ് എന്നെ ഉപദ്രവിച്ചത്. അതിനുശേഷം അകത്തേക്ക് ഒരു പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലൊരു റൂമുണ്ട്, അതിനകത്ത് കൊണ്ടുപോയി പിന്നെ എൻ്റെ ഇടുപ്പിൽ ഒരു പത്ത് നിമിഷം വീണ്ടും എന്നെ ചവിട്ടി പറയും. അങ്ങനെ അദ്ദേഹം ഞാനിങ്ങനെ അവസാനം എന്നെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് കാൽ വരെ പിടിക്കുന്ന സംഭവം. പക്ഷേ അല്പം പോലും വിട്ടുവീഴ്ച ചെയ്തില്ല. അത് വീണ്ടും വീണ്ടും എന്നെ ചവിട്ടിക്കൊണ്ടിരുന്നു, എന്നെ ക്രൂരമായി ഇടിച്ചു. ഞാൻ ഒരു മണിക്കൂറോളം ഇടിച്ചുകൊണ്ടിരുന്നു. അവസാനം ഏകദേശം എൻ്റെ ബോധമൊക്കെ പോയി. അവസാനം ഞാൻ ഇവിടെ കിടന്ന് മരിക്കുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് തള്ളുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അത്രയും വളരെ ക്രിമിനലായിട്ട് ബുദ്ധിയോടുകൂടി ചിന്തിക്കുന്നവരാണ്. അപ്പം ഈ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് മരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് അവരുടെ അപകടം. കണ്ണുറന്ന് വഴി കിടന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു എന്നാണ് അതിനകത്ത് അന്ന് ഉണ്ടായിരുന്ന പാറാവരൻ, ആ തിരുവല്ല സ്റ്റേഷനിലെ പാറാവരൻ തന്നെ പറഞ്ഞു.
ഓരോരുത്തരും അനുഭവിക്കുന്ന, ഇവരിൽ നിന്ന് അനുഭവിക്കുന്ന ക്രൂരത വളരെ വളരെ ക്രൂരകരമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. ഇത് പുറത്തു വന്ന കേസുകൾ ഇത്രയേ ഉള്ളുവെങ്കിൽ വരാനിരിക്കുന്നതും വരാത്തതും ഇവരെ പേടിച്ച് മിണ്ടാതിരിക്കുന്നതുമായ നിരവധി അനവധി കേസുകൾ പല സ്റ്റേഷനുകളിലും ഡെയിലി ഡെയിലി നടക്കുന്നുണ്ട്. പ്രവർത്തികൾ മാത്രമല്ല, വായിൽ നിന്നും വരുന്ന വളിച്ചതും പുളിച്ചതുമായ അച്ഛനും അമ്മയ്ക്കും വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും ചേർത്ത് വരെ അവർ വിളിക്കാറുണ്ട്. സാധാരണക്കാരൻ എന്ത് വിശ്വസിച്ചാണ് ഇവരുടെ അടുത്തൊരു പരാതിക്കായി ചെല്ലുന്നത്? കാരണം ചെല്ലുന്ന പരാതിക്കാരൻ ഒരു പാവപ്പെട്ടവനാണ്. നമ്മൾ കൊണ്ട് ചെല്ലുന്ന പരാതി ആർക്ക് നേരെയാണോ അവർക്ക് രാഷ്ട്രീയ ബലവും പണപിൻബലവും ഉണ്ടെങ്കിൽ വാദിയെ പ്രതിയാക്കി മാറ്റുന്ന രീതിയാണ് ഇപ്പോഴത്തെ പോലീസുകാരുടേത്. കാര്യം നമ്മളെ അടിച്ചും നമ്മളെ പേടിപ്പിച്ചും കേസ് പിൻവലിപ്പിക്കുകയും പിന്നെ നമ്മളെ നേരെ ആക്രമണം നടത്തുന്നതുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.